ഹലോ ഗായ്സ്, കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? നല്ല മഴയാണല്ലേ ഇവിടെ? നല്ല മഴയാണ്. നല്ല മഴ കാരണം നമ്മൾ തണ്ണിമത്തന് അത്യാവശ്യം പണി കിട്ടി കേട്ടോ. കുറേ കേട് വന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി വെയിറ്റ് ചെയ്യണ്ട, എല്ലാം കൂടി പറിച്ചിട്ട് എല്ലാം കളക്ട് ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മൾ രാവിലെ തന്നെ എല്ലാ തണ്ണിമത്തനും ഒന്നും ബാക്കി വെച്ചില്ല കേട്ടോ, എല്ലാം കൂടി പറിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു മാർച്ച് ഏപ്രിൽ മന്തിൽ എന്താ പറയുക, വിളവെടുപ്പൊക്കെ കംപ്ലീറ്റ് ആവുന്ന രീതിയിൽ നിങ്ങൾ നടാൻ വേണ്ടി പ്ലാൻ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു തണ്ണിമത്തൻ നോക്കുകയാണെങ്കിൽ നല്ല വലിയ തണ്ണിമത്തനായിരുന്നു. ഈ മഴ കാരണം അത് വിണ്ട് കയറി ഈ ഒരു പരുവത്തിലായി. നല്ല സങ്കടമുണ്ട് കണ്ടപ്പോൾ എല്ലാവർക്കും. കുറേ കേടുണ്ടായി കേട്ടോ. അപ്പോൾ നമുക്ക് 45 to 60 days ആണ് തണ്ണിമത്തൻ വിളവെടുക്കാൻ വേണ്ടി വേണ്ടത്. അത് ഓരോരോ ടൈപ്പ് അനുസരിച്ചിട്ടാണ് ഈ ഡേയ്സിൽ ചേഞ്ച് വരും ചെറിയ. അപ്പോൾ 45 to 60 days ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് കളക്ട് ചെയ്തത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See soon guys.